أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى والسلام على عباده الذين اصطفى ما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിലൊക്കെയും അല്ലാഹു സന്തോഷം, സമാധാനം, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ കമന്റിലൂടെയും മറ്റും ദുആ വസിയത്തുകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പത്താമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. നാളെ രാത്രിയോടുകൂടി പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാവാണ് നമ്മിലേക്ക് കടന്നു വരിക. നാളെ മഗ്‌രിബിയോടുകൂടി. മറ്റന്നാൾ തിങ്കളാഴ്ച പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട്, റസൂലുള്ള ജനിച്ച ദിവസം, റസൂലുള്ള ജനിച്ച തീയതി, ആഴ്ച, റസൂലുള്ള ജനിച്ച മാസമൊക്കെ ഒരുമിച്ച് കൂടും. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച നബിദിനം ആഘോഷിക്കുക എന്നുള്ളത് അപൂർവമായി കിട്ടുന്ന അവസരങ്ങളാണ്. അതൊക്കെ ആശിക്യങ്ങൾക്ക് ആവേശം പകരുന്നതാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ പത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വീടുകളും നമ്മുടെ പള്ളികളും നമ്മുടെ മതസംവിധാനങ്ങളും നമ്മുടെ മദ്രസകളും പരിശുദ്ധമായ സ്വലാത്ത് കൊണ്ടും മൗലിദ് കൊണ്ടും മദ്ഹുകളെ കൊണ്ടൊക്കെ നമ്മൾ അലങ്കരിപ്പിക്കുന്ന, അലങ്കരിപ്പിച്ച, അലങ്കരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായ സന്ദർഭങ്ങളിലൂടെ നിമിഷങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കഴിഞ്ഞ ഒരുപാട് മജ്ലിസുകളിൽ നമ്മൾ സംസാരിച്ചിരുന്നു പരിശുദ്ധമായ മൗലിദിന്റെ മഹത്വങ്ങളെ കുറിച്ച്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മൗലിദ് ഓതിയിട്ട് റസൂലുള്ളാഹിനെ തവസ്സുലാക്കി ദുആ ചെയ്തപ്പോൾ ലഭിച്ച മഹത്വം, നൂഹ് നബി അലൈഹി സ്വലാം തവസ്സുലാക്കിയപ്പോൾ നൂഹ് നബിക്ക് ലഭിച്ച അത്ഭുതകരമായ രക്ഷ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ ഇജാബത്ത് ഒക്കെ നമ്മൾ പല മജ്ലിസുകളിലായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വരി റഹിമഹുല്ല അദ്ദേഹത്തിന് അത്ഭുതകരമായ ബുർദുദ എന്ന് പറയുന്ന ഖസീദത്തുൽ ബുർദ, ആ പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദയാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ ലോകം മുഴുവനും ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന അത്ഭുതകരമായ ഗ്രന്ഥം, പ്രകീർത്തന ഗ്രന്ഥം, മദ്ഹിന്റെ ഗ്രന്ഥം എന്നൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ആ അത്ഭുതകരമായ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും, വമുൻദു അൽസംതു അഫ്കാരി മദാഇഹു വജതുഹു ലിഖലാസി ഖൈറ മുൽതസമി. ഇമാം ബൂസ്വരി റഹിമഹുള്ളയുടെ രോഗം മാറിയതും പരിശുദ്ധമായ മൗലിദ് കൊണ്ടായിരുന്നു, അഥവാ മദ്ഹ് കൊണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ സംസാരിച്ചു. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ മൗലിദ്, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മൾ ധാരാളം അധികരിപ്പിക്കുമ്പോൾ അതിൻ്റെ ചില മഹത്വങ്ങൾ നമ്മൾ എണ്ണി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യാനും മുത്തുനബിയുടെ ഹുബ്ബും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ തൃപ്തിയും നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റഹിമഹുല്ലാ പരിശുദ്ധമായ മൗലിദിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ഉഹദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ ഉഹദ് മലയോളം, അള്ളാഹു ഉഹദ് മല കാണാത്തവർക്കത് കാണാനുള്ള തൗഫീഖ് തരട്ടെ, വലിയ പർവ്വതമാണ്. ഉഹദ് മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ആ സ്വർണം മുഴുവനും നബിയുടെ പേരിലുള്ള മൗലിദിന് ഞാൻ ഉപയോഗിക്കുമായിരുന്നു എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ലാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ല ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും നബിയുടെ മൗലിദ് പാരായണം ചെയ്യുന്ന സദസ്സിൽ പങ്കെടുക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്താൽ അവൻ ഈമാൻ കൊണ്ട് വിജയിക്കുന്നവനാകുന്നതാണ്. റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതുന്ന സദസ്സ്, റസൂലുള്ളാഹിനെ പ്രകീർത്തിക്കുന്ന സദസ്സ്, റസൂലുള്ളാഹിനെ പറയുന്ന പാടുന്ന അത്ഭുതകരമായ സദസ്സ്, ആ സദസ്സ് മഹത്വമുള്ള സദസ്സാണെന്ന് മനസ്സിലാക്കുകയും അവിടെ പങ്കെടുക്കുകയും അതിന്റെ പുണ്യം ആഗ്രഹിക്കുകയും ചെയ്താൽ ഈമാൻ അവന്റെ ഹൃദയത്തിലുണ്ട്. അള്ളാഹു ആ ഈമാനോട് അവനെ മരിപ്പിക്കുമെന്ന് പറയുന്നത് ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ലയാണ്. ഓരോ കാലഘട്ടത്തിലെയും പണ്ഡിതന്മാരാണ്, ഔലിയാക്കളിലെ പ്രമുഖരാണ്. അവരുടെ അഭിപ്രായങ്ങളാണ് പരിശുദ്ധമായ മൗലിദിനെ കുറിച്ച് അവർ രേഖപ്പെടുത്തിയ പല ഗ്രന്ഥങ്ങളിലൂടെയും മറ്റും അവർ അറിയിച്ച അത്ഭുതകരമായ ഫളായിലുകളാണ്, മൗലിദിന്റെ ഫളായിലുകളാണ് നമ്മൾ വിശദീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, നബിയുടെ പേരിലെ മൗലിദിനെ ആദരിച്ചുകൊണ്ട് ആരെങ്കിലും ഭക്ഷണം തയ്യാറാക്കുകയും അതിനുവേണ്ടി ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്താൽ മനോഹരമായ ലൈറ്റുകളെ കൊണ്ടും ബൾബുകളെ കൊണ്ടും വിളക്കുകളെ കൊണ്ടും സദസ്സിനെ അലങ്കരിക്കുകയും പുതിയ വസ്ത്രം ധരിക്കുകയും സുഗന്ധം പൂശുകയും ചെയ്താൽ മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അങ്ങനെയാണ് മഅറൂഫുൽ കർഖി റഹിമഹുല്ല പറഞ്ഞത്. ബൾബ് കത്തിക്കുക, ബൾബ് പിന്നീട് വന്നതാണ്, ആധുനിക കാലഘട്ടത്തിൽ വന്നതാണ്. റസൂലുള്ള ബൾബ് കത്തിച്ചോ എന്ന് ചോദിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. വിളക്ക് കൊണ്ടും അതുപോലെ പുതിയ വസ്ത്രം കൊണ്ടും സുഗന്ധം കൊണ്ടും ഒക്കെ മനോഹരമാക്കി പരിശുദ്ധമായ മൗലിദിന്റെ സദസ്സിനെ ഭംഗിയാക്കിയിട്ട് പരിശുദ്ധമായ മൗലിദിന്റെ സദസ്സിലേക്ക് ജനങ്ങളെ വിളിച്ചാൽ മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ സിദ്ദീഖീങ്ങളോട് കൂടെ, ശുഹദാക്കളോട് കൂടെ, സാലിഹീങ്ങളോട് കൂടെ നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് അവനുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം മഅറൂഫുൽ കർഖി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല മഅറൂഫുൽ കർഖി റഹിമഹുല്ല പറയുകയാണ്, സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ കറൻസിയുടെ മേൽ അല്ലെങ്കിൽ നാണയത്തിന്റെ മേൽ, സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ നാണയങ്ങൾ അല്ലെങ്കിൽ ആ നാണയത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസികൾ, അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പഴയ കാലഘട്ടത്തിൽ നാണയമാണ്, ഇപ്പോൾ കറൻസിയാണെന്നർത്ഥം.
ആ കറൻസിയുടെ മേലിൽ പരിശുദ്ധമായ മൗലിദിന്റെ സദസ്സിൽ ആ കറൻസി വെച്ചിട്ട് നമ്മൾ ആ മൗലിദ് കഴിഞ്ഞിട്ട് അതിലേക്ക് ഊതിയിട്ട് ആ കറൻസി മറ്റുള്ള കറൻസിയുടെ കൂടെ നമ്മൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബറക്കത്തുണ്ടാകും, അവന്റെ ദാരിദ്ര്യം നീങ്ങും, സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പോലും അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നൽകും, സാമ്പത്തികമായ ഐശ്വര്യമുണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും, നമ്മുടെ ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ മാറിക്കിട്ടും. പരിശുദ്ധമായ റബീഉൽ അവ്വൽ ദാരിദ്ര്യം മാറാൻ, സാമ്പത്തികമായ ഐശ്വര്യമുണ്ടാകാൻ, അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകാനൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു അമലാണത്. ഇമാം മഅറൂഫുൽ കർഖി റഹിമഹുള്ളയുടെ അഭിപ്രായമാണ്. അതുപോലെ ഇമാം യാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം അവിടുന്ന് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മൗലിദിന് വേണ്ടി ഒരു സ്ഥലം സൗകര്യപ്പെടുത്തുകയും അതിലേക്ക് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ഭക്ഷണം തയ്യാറാക്കുകയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്താൽ അന്ത്യദിനത്തിൽ അദ്ദേഹം സിദ്ദീഖീങ്ങളുടെ കൂടെയാണ്, ശുഹദാക്കളുടെ കൂടെയാണ്. ഇമാം യാഫി റഹിമഹുല്ലയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സിദ്ദിയു സിഖ്തി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുള്ള മൗലിദ് പാരായണം ചെയ്യുന്ന സ്ഥലം ഉദ്ദേശിച്ചാൽ ആ സ്ഥലത്ത് മൗലിദ് നടക്കുന്നുണ്ടല്ലോ, ഇന്ന മഹലിലെ മൗലിദ് നടക്കുന്നുണ്ടല്ലോ, ഇന്ന വീട്ടിലെ മൗലിദ് നടക്കുന്നുണ്ടല്ലോ, അവിടേക്ക് പോകണമെന്ന് ഉദ്ദേശിച്ചാൽ ബഹുമാനപ്പെട്ട സിദ്ദിയു സിഖ്തി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗീയ പൂന്തോപ്പാണ് അവൻ ഉദ്ദേശിച്ചത്, അള്ളാഹുവിന്റെ സ്വർഗമാണ് അവൻ ആഗ്രഹിച്ചത്. ആ സദസ്സിനെ ആഗ്രഹിച്ചാൽ അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചു എന്ന് ബഹുമാനപ്പെട്ട സിദ്ദിയു സിഖ്തി റഹിമഹുല്ലാ. ഇമാം റാസി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും അവരുടെ ഗോതമ്പിലോ ഉപ്പിലോ ഗോതമ്പ് മൗലിദിന്റെ സദസ്സിൽ വെക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി സദസ്സിൽ വെക്കുക, അല്ലെങ്കിൽ കുറച്ച് അരി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് വെക്കുക, അല്ലെങ്കിൽ ഭക്ഷിക്കപ്പെടുന്ന മറ്റെന്തെങ്കിലും പദാർത്ഥങ്ങൾ കൊണ്ടുവരിക, പത്തിരി പോലെ, പൊറാട്ട പോലെ, ചപ്പാത്തി പോലെ, ബിരിയാണി പോലെ, ചായ പോലെ, മിഠായി പോലെ, മധുരം പോലെ, അലുവ പോലെ, മറ്റു പലഹാരങ്ങൾ പോലെ, അങ്ങനെ സദസ്സിൽ വെച്ചാൽ മൗലിദോതി അതിലേക്ക് അതിന്റെ ബറക്കത്ത് പ്രതീക്ഷിച്ചാൽ അതിൽ അത്ഭുതകരമായ ബറക്കത്ത് പ്രത്യക്ഷപ്പെടുന്നതാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ലയുടെ അഭിപ്രായമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഏതെങ്കിലും വെള്ളത്തിൽ ഊതി കുടിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൽ ആയിരം പ്രകാശം ലഭിക്കുന്നതാണ്, റഹ്മത്ത് പ്രവേശിക്കുന്നതാണ്, എല്ലാ രോഗങ്ങൾക്കും ആയിരക്കണക്കിന് രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ലാ.
അവിടുന്ന് പഠിപ്പിച്ചതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് മഹത്വങ്ങൾ നമ്മളെന്തിനാണ് ഇതൊക്കെ കേൾക്കുന്നത്? പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മൾ മൗലിദ് ഓതുമ്പോൾ നമ്മൾ ചെയ്യുന്ന അമലിന്റെ മഹത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ആ മൗലിദിലൂടെ നമുക്ക് ലഭിക്കപ്പെടുന്ന നേട്ടങ്ങളെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും പ്രവാചക പ്രകീർത്തനത്തിൽ മുഴുകുന്ന സുന്ദരമായ നിമിഷങ്ങളിൽ ഹബീബിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഹബീബിനെ കൊണ്ട് വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മക്കയിലും മദീനയിലും അള്ളാഹു നമ്മെ പല പ്രാവശ്യം എത്തിക്കുമാറാകട്ടെ. മരണസമയത്ത് മുത്തുനബി തങ്ങളുടെ സാന്നിധ്യം അള്ളാഹു നൽകട്ടെ. അവസാനം അള്ളാഹുവിന്റെ പരലോകത്ത് മുത്തുനബി തങ്ങളുടെ ശഫാഅത്തും മുത്തുനബി തങ്ങളുടെ ഹൗദുൽ കൗസറും മുത്തുനബി തങ്ങളുടെ സാമീപ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.